ഇല്ലടാ. ഹായ്.
You again?
വന്ന്.
പൂക്കി പൂക്കിന്റെ ഇതാ.
സുഖമില്ലാത്ത ആളാ.
എനിക്കത് മനസ്സിലാവത്തില്ല കളിയാക്കിയാൽ, അതുകൊണ്ട് നീ പേടിക്കണ്ട.
കണ്ണൻ നിറഞ്ഞു.
ഞങ്ങൾ അങ്ങോട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും, അതിലേതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം തന്നാൽ.
ചിക്കനാണോ ഇഷ്ടം, കോഴിയാണോ ഇഷ്ടം, ഏതാ ഇഷ്ടം? പറ.
ചിക്കൻ.
രണ്ടും ഒന്ന് തന്നെ തള്ളേ.
ഇല്ല,
ചിക്കനും കോഴിയും രണ്ടും രണ്ടാണോ?
രണ്ടും രണ്ടാ.
ഇതെന്ത് മറിമായം?
ചിക്കനും കോഴിയും രണ്ടും രണ്ടാണ്.
ആ, എന്താ?
ഇത് ചിക്കൻ, ഇത് കോഴി. അല്ല, ഇത് ചിക്കൻ, ഇത് കോഴി. ഈ കോഴി ഇങ്ങനെ ഇങ്ങനെ കിടന്ന് അനങ്ങും. അല്ല, ജീവനുണ്ട്. പക്ഷെ ചിക്കൻ എന്ന് പറഞ്ഞ സാധനം ഇതിന് അനക്കമില്ല. പക്ഷെ അനക്കമില്ല എന്നല്ല, വാഴന്നോടെ മിണ്ടാതിരുന്ന് എന്നെ ഡിസ്ട്രാക്ട് ചെയ്യരുത്. ഈ ചിക്കൻ ഉണ്ടല്ലോ,
ആ,
ഇതിന് ജീവനില്ല.
ചിക്കന് ജീവനില്ല, കോഴിക്ക് ജീവനുണ്ട് എന്നാണോ?
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ചിക്കൻ മേലിംഗമാണ്, കോഴി സ്ത്രീലിംഗമാണ്. You know?
അത് പൂവൻ കോഴി പിടക്കോഴി എന്ന് രണ്ട് വർഗത്തിൽ പറയും, കേട്ടിട്ടുണ്ടോ?
അപ്പൊ നമ്മള് ഇപ്പൊ ചിക്കൻ മേടിക്കാൻ പോകുമ്പോ ചിക്കൻ എത്രയാന്നല്ലേ ചോദിക്കുള്ളൂ.
ആ. ആ, ഓക്കെ. ആ ആ ചിക്കൻ കടയുടെ പേര് ഫ്രണ്ട് എന്തായിരിക്കും എഴുതിയേക്കുന്നത്? കോഴിക്കട.
ആ,
ആണോ? ആ, അപ്പൊ എന്ത്, ചിക്കനും കോഴി രണ്ട് രണ്ടാണോ?
അത് ചിക്കൻ ആക്കുന്നതിന് മുമ്പ് അത് കോഴി.
ചിക്കന്. എടി മന്ദബുദ്ധി, എടി നേഴ്സ്, എടി കിഴങ്ങി. ഞാൻ ഒന്നും.
നഴ്സിംഗിനകത്ത് ചിക്കനാണോ കോഴിയാണോ ഇതൊന്ന് പഠിപ്പിക്കാൻ പോലും.
എടി, ഒരു സാമാന്യ ബോധം, ഒരു സാമാന്യ ബോധം വേണ്ടേടി നിനക്ക്? എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുവാ. ചിക്കനും കോഴിയും രണ്ട് രണ്ടാ. ചിക്കൻ മെയിലും കോഴി ഫീമെയിലും.
എനിക്കൊരു അബദ്ധം പറ്റി പോയതാ.
ഇപ്പൊ അന്നേരം എന്തോ, ഇപ്പൊ നിന്റെ ക്ലിയർ ആയിട്ട് എന്തോ നിന്റെ ഒരു ഇത്?
എന്തുവാ?
ഇപ്പൊ ചിക്കനാണോ കോഴിയാണോ, രണ്ടും ഒന്നാണോ രണ്ടാണോ?
രണ്ടും രണ്ടും ഒന്നാ.
അയ്യോ, കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ.
എടാ, ഞാൻ ഒരു മന്ദബുദ്ധി ആയിപ്പോയല്ലോടാ. പറയല, ഒരബദ്ധം പറ്റിയതാണ്.
എന്നാലും എന്നാലും ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാല്, എടി എടി, അപ്പൊ ഈ പൂവൻകോഴിയും അല്ല പൂവൻകോഴിയും പിടക്കോഴിയും എന്താ സാധനം ഒന്ന് പറഞ്ഞു തരുമോ?
അത് മെയിലും ഫീമെയിലും.
ആണോ? അപ്പൊ അതിന്റെ ഈ പൂവൻകോഴിക്ക് എന്നാ ചിക്കൻ എന്നൊക്കെ പറഞ്ഞാ പോരെ?
ഏ?
പൂവൻകോഴിക്ക് ചിക്കൻ എന്നങ്ങ് പറഞ്ഞാ പോരെ?
പൂവൻകോഴി ചിക്കൻ, പെടക്കോഴി ചിക്കൻ.
ആ,
ഭയങ്കരം തന്നെ.
ഇങ്ങനെ എന്തായാലും മെയിലും ഫീമെയിലും തിരിച്ചറിയാന്നുള്ളൊരു ബോധം ഉണ്ടല്ലോ.
ആ, അതാ ഞാൻ പറഞ്ഞല്ലോ പൂവൻകോഴിയും പെടക്കോഴിയും.
ഈ അവസ്ഥ വെച്ച് നീ ചിക്കൻ മെയിലും കോഴി ഫീമെയിലും എന്ന് പറഞ്ഞ നീ
കണ്ടാ ആ അപ്പത്തെ പിന്നെ കണ്ടാലും മനസ്സിലാവൂല.
കോ- നീ കോഴിയെ എടുത്ത് പൊക്കിക്കൊണ്ട് കിടക്കൂ മെയിലതോ ഫീമെയിലതോ കണ്ടു മനസ്സിലാക്കാൻ.
അല്ല, പൂവൻകോഴിക്ക് മറ്റു സാധനമുണ്ട്, വലിയതാ. പൂവൻ. പൂവൻകോഴിക്ക് പൂവനുണ്ട്, പെടക്കോഴി ചെറുതാ.
പൂവൻകോഴിക്ക് വലിയ സാധനമുണ്ട്, പെടക്കോഴിക്ക് ചെറുത്. No dirty mind, I know.
Dirty mind നിങ്ങൾക്കൊക്കെ ഭയങ്കര.
അതാ പറയുന്ന കാര്യം ക്ലിയർ ആയിട്ട് പറയത്തില്ല. പൂങ്കോഴിക്ക് വലി പൊന്നോ.